Palakkad CONGRESSിൻ്റെയും BJPയുടെ നേതൃത്വത്തിൽ ഒരു ഷോ ഓഫ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷോ ഓഫിലെ പ്രധാനപ്പെട്ട താരങ്ങൾ BJPയുടെ പാലക്കാട് ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവനും പാലക്കാട് MLA ആയിട്ടുള്ള CONGRESSിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. പ്രശ്നങ്ങൾ പറയുമ്പോഴത്തേക്കും ഈ ഷോ ഓഫുകൾ ആരംഭിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് നഗരസഭ, BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാലക്കാട് നഗരസഭ അവിടുത്തെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് RSSൻ്റെ നേതാവായിരുന്ന ഹെഡ്ഗേവാറിൻ്റെ പേരിടാൻ തീരുമാനിച്ചു. അതിനെതിരെ പ്രക്ഷോഭമായിട്ട് DYFI രംഗത്തെത്തി. തൊട്ട് പിന്നാലെ യൂത്ത് CONGRESSും രംഗത്തെത്തി. DYFI പ്രവർത്തകരാണെങ്കിൽ അതിന് വെച്ചിരുന്ന ഫലകം വരെ എടുത്തെറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്തു. യൂത്ത് CONGRESSുകാർ അവിടെ വാഴ വെക്കുകയും ചെയ്തു. ആ സമയത്താണ് ഇതിന് അവസരമായിട്ട് congress കണ്ടത്. CONGRESSും BJP പരസ്പര പൂരകമായിട്ട് പരസ്പരം വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ വധഭീഷണി വരെ ഉണ്ടായി. അങ്ങനത്തെ പ്രക്ഷോഭമാണ് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. BJPയെ എതിരിടാൻ CONGRESSും CONGRESSിനെ എതിരിടാൻ BJP മാത്രമേ ഉള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള വമ്പൻ ഷോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യധാര മാധ്യമങ്ങൾ കാര്യമായ പ്രാധാന്യം ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ കത്തിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ചർച്ചയാണ്, വലിയ സംഭവമാക്കി വരുത്തിത്തീർക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ BJPയുടെ നേതാക്കൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. പോലീസ് വധശ്രമത്തിന്, വധഭീഷണിക്ക് കേസ് എടുത്തിട്ടുമുണ്ട്. ആ ശ്രമം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു തിരിച്ചടി കിട്ടുന്ന ഒരു BJPയുടെ മുതിർന്ന നേതാവിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്. അത് 5 മണിക്കൂറായിട്ടുള്ളൂ. തിരുവനന്തപുരത്തെ മുൻപ് BJP കൗൺസിലറായിരുന്ന MS കുമാറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഈ തിരിച്ചടിക്കെല്ലാം കാരണം. MS കുമാറിൻ്റെ ആ പോസ്റ്റിനകത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഹെഡ്ഗേവാറിൻ്റെ പേരുള്ള ഒരു റോഡ് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹെഡ്ഗേവാറിൻ്റെ പേരുള്ള ആ റോഡിന് ആ പേര് കൊടുത്തത് UDF ഭരണസമിതി കാലത്താണ്. 88-93 സമയത്ത് ഇതിൻ്റെ ഭാഗമായിട്ട് MS Kumar ഒരു പ്രമേയം കൊണ്ടുവരികയും CPMൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് CONGRESSുകാരും ലീഗുകാരും സഹായിച്ചതുകൊണ്ട് ആ പ്രമേയം പാസ്സാവുകയും ചെയ്തു എന്നാണ് MS Kumar തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. 88-93 കാലത്തെ ഭരണസമിതി സമയത്ത് ഇപ്പോഴത്തെ പോലെ ആയിരുന്നില്ല. 2 വർഷം കൂടുമ്പോഴത്തേക്കും മേയർമാർ മാറുകയായിരുന്നു. മാത്രമല്ല ആ സമയത്താണ് MV Raghavan CMPയുമായി ചേർന്നുള്ള CPM നിന്നുള്ള വിഭജനം ഉണ്ടായത്. ആ സമയത്ത് ഒരുപാട് നേതാക്കൾ CPM വിട്ട് CMP ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂറുമാറ്റത്തിൻ്റെ ഭാഗമായിട്ട് UDFൻ്റെ ഭരണസമിതിയായിരുന്നു, CPMൻ്റെ ഭരണസമിതി ആയിരുന്നില്ല. ആ സമയത്ത് UDFൻ്റെ ഭരണസമിതി ആയിരുന്ന സമയത്ത് MS Kumar CONGRESSിൻ്റെയും ലീഗിൻ്റെയും സഹായത്തോടെ BJP ഹെഡ്ഗേവാറിന് തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള RSS കാര്യാലയത്തിന് മുമ്പിലുള്ള റോഡ് ഹെഡ്ഗേവാറിൻ്റെ പേര് നൽകിയിരുന്നു. അതിനെക്കുറിച്ച് MS Kumar തന്നെയാണ് ഇപ്പോൾ തൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ MS Kumar പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയാണ്. 88-93 കാലം തിരുവനന്തപുരം നഗരസഭ വർഷങ്ങളായി ഭരിച്ചിരുന്ന CPM നഗരത്തിലെ പ്രധാന നേതാക്കളെല്ലാം കാലങ്ങളെ അവർ കൗൺസിലർമാരായിട്ടുണ്ട്.
അന്ന് ജില്ലയിലെ പ്രധാന നേതാക്കളെല്ലാം തുടർച്ചയായി നഗരം ഭരിച്ചതെന്ന് നേടണം. 88-ൽ തിരഞ്ഞെടുക്കപ്പെട്ട 50 അംഗങ്ങളിലും ഭൂരിപക്ഷം അവർക്കായിരുന്നു. ഈ സമയത്തും BJPക്ക് കൗൺസിലിൽ ഞാനടക്കം 6 പേരുമുണ്ടായിരുന്നു. ആ കൗൺസിൽ കാലാവധിയിൽ കൃത്യം വർഷം ഓർക്കുന്നില്ല. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള മുൻപിലുള്ള പ്രധാന റോഡിന് ഡോക്ടർ ഹെഡ്ഗേവാർ റോഡ് എന്ന് നാമകരണം ചെയ്ത് ബോർഡ് വെക്കണമെന്ന് ഈ ഉള്ളവൻ അവതരിപ്പിച്ച പ്രമേയം CPIM എതിർപ്പിനെ അവഗണിച്ചും പാസ്സായത് കോൺഗ്രസിൻ്റെ 2 അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന ലീഗിൻ്റെ പിന്തുണയോടെയായിരുന്നു. 25 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദേശീയ നേതാവിനെ, ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ ആദരിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ MS Kumar പറയുന്നത്. ചരിത്രം പഠിക്കുകയും അറിയുകയും ചെയ്യാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള നേതാക്കൾ പാലക്കാട് സമരം ചെയ്യുന്നത് കാണുമ്പോൾ പഴയ ചില ഓർത്തുന്നുള്ളൂ എന്ന് പറഞ്ഞാണ് MS കുമാറിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. കോലിബി സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്, തിരുവനന്തപുരത്തെ ഉദാഹരണമാണ് ഇവിടെ MS Kumar എഴുതി വെച്ചത്. കോൺഗ്രസും ലീഗും BJPയും ചേർന്ന് ഒരു RSS നേതാവിന് ഒരു സ്മാരകം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ഇതേ RSS നേതാവിന് ഒരു സ്മാരകം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പാലക്കാട് BJP ശ്രമിച്ചതിനായിട്ടുള്ള പ്രക്ഷോഭമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരുടെ ഇരട്ടത്താപ്പ് എന്താണെന്ന് ഒരു BJPക്കാരൻ തന്നെ, ഒരു മുതിർന്ന BJPക്കാരൻ തന്നെ എടുത്ത് കാണിച്ചിരിക്കുകയാണ്. ആ സമയത്ത് BJPക്കാർക്ക് അംഗമുള്ള സമയത്ത് നേരത്തെ തന്നെ പ്രമേയം കൊണ്ടുവന്നിരുന്നു. പക്ഷേ CPMന് മുൻതൂക്കമുണ്ടായിരുന്ന സമയത്ത് CPM അതിനെ എതിർക്കുകയായിരുന്നു. എന്നാൽ CPM മുൻതൂക്കം ഇല്ലാത്ത സമയത്ത് പ്രമേയം വീണ്ടും കൊണ്ടുവരികയും കോൺഗ്രസിൻ്റെ ലീഗിൻ്റെ സഹായത്തോടെ ആ പ്രമേയം പാസ്സാവുകയും ചെയ്തു. ആ ലീഗിൻ്റെ കൗൺസിലർ ഇപ്പോഴും ലീഗിൻ്റെ കൗൺസിലറാണ് തിരുവനന്തപുരത്ത് ബീമാപള്ളി റഷീദ്. അങ്ങനെ സുപ്രധാനമായിട്ട് ലീഗ് നേരിട്ട് നിന്ന് ഒരു RSSകാരന് ഒരു സ്മാരകം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് ഇപ്പോൾ BJP നേതാവ്, BJP പ്രവർത്തകൻ പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്ന നാടകം എന്തിനാണ് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ ചോദ്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നാടകത്തെ ഇപ്പോൾ BJPക്കാർ തന്നെ പൊളിച്ചിരിക്കുകയാണ്. സഹപ്രവർത്തകരെന്ന് പറയുന്നില്ല, എന്നിരുന്നാൽ പോലും പരസ്പര പൂരകമായിട്ട് അവിടെ നടത്തിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ നാടകം ഇപ്പോൾ ഒറ്റയടിക്ക് പൊളിഞ്ഞിരിക്കുകയാണ്. എല്ലാ കാലത്തും RSSനെ എതിർത്തത് CPM തന്നെയാണെന്ന് BJPക്കാർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അത് വ്യക്തമായിട്ട് തെളിവ് സഹിതം അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് റോഡ് മാറിയെന്നും ലീഗിൻ്റെ രണ്ടംഗങ്ങളുടെ പിന്തുണ ലഭിച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.